ലോക സിനിമേന്റെ ഒഫീഷ്യലായ OTT business deal confirm ആയിരിക്കുകയാണ്. അതും റെക്കോർഡ് തുകയ്ക്കാണ് സിനിമേന്റെ OTT business deal confirm ആയിരിക്കുന്നത്. എന്തായാലും ആ ഒരു റിപ്പോർട്ടിലോട്ട് തന്നെ പോകാം, നമുക്ക് ഒട്ടും സമയം കളയാതെ. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ലോക എന്ന സിനിമ ഓഗസ്റ്റ് 28-ാം തീയതിയാണ് വേൾഡ് വൈഡ് തിയേറ്റർ റിലീസിന് വന്നത്. അതും ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ ക്ലാഷ് ആയിട്ട്. എല്ലാവരും പേടിച്ചു ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ, അതും ലാലേട്ടന്റെ കൂടെയാണ് ക്ലാഷ് ചെയ്യുന്നത്. പക്ഷെ സിനിമ അന്യായ പെർഫോമൻസ് ആണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ 32 ദിവസമായിട്ടും കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും നല്ല മികച്ച ഹോൾഡാണ് ലോക സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ബോക്സ് ഓഫീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, അതും പുതിയ സിനിമകൾ തിയേറ്റർ റിലീസിന് വന്നിട്ട് പോലും സിനിമയെ പിടിച്ചു നിൽക്കുന്നുണ്ട് ലോക എന്ന് പറഞ്ഞ സിനിമ. നിലവിലെ സിനിമ കഴിഞ്ഞ 32 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് 288 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 111 കോടിയാണ് അപ്രോക്സ് ആയിട്ട് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ 32 ദിവസത്തെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ. കഴിഞ്ഞ ദിവസമാണ് ദുൽഖർ സൽമാൻ പറഞ്ഞത് സിനിമേന്റെ OTT deal ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ലെന്ന്, അതും നെറ്റ്ഫ്ലിക്സ് ആയിട്ട് ഒരിക്കലും ഇല്ലെന്ന്. ഒക്ടോബർ 2, സെപ്റ്റംബർ 26 എന്നൊക്കെ പറഞ്ഞ ഫേക്ക് പോസ്റ്റേഴ്സ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് സോഷ്യൽ മീഡിയയിൽ പറന്ന് നടന്നത്. എന്നാൽ അതൊന്നും ഒഫീഷ്യൽ അല്ലെന്ന് ഇപ്പൊ കൺഫേം ആയിരിക്കുകയാണ്. കാരണം ഒഫീഷ്യലായിട്ട് സിനിമേന്റെ OTT business deal ഉറപ്പിച്ചിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഏഷ്യനെറ്റ് അല്ലെങ്കിൽ സ്റ്റാർ നെറ്റ്വർക്കാണ് സിനിമേന്റെ OTT അവകാശവും അതുപോലെ തന്നെ സാറ്റലൈറ്റ് അവകാശവും മേടിച്ചിരിക്കുന്നത്. സിനിമേന്റെ OTT അവകാശം നമ്മുടെ ജിയോ സ്റ്റാർ ആണ് മേടിച്ചിരിക്കുന്നത്. അതും എല്ലാ ഭാഷകളും, മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എല്ലാ റൈറ്റ്സിന്റെയും OTT അവകാശം നമ്മുടെ ജിയോ സ്റ്റാർ ആണ് മേടിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, സിനിമേന്റെ സാറ്റലൈറ്റ് അവകാശം നമ്മുടെ ഏഷ്യനെറ്റ് ആണ് മേടിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, എത്ര രൂപയ്ക്കാണ് സിനിമേന്റെ സാറ്റലൈറ്റും OTT ഡീലും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് 50 കോടി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് സിനിമേന്റെ OTT business deal. ഇത് വേറെ ഒരു മലയാള സിനിമയ്ക്ക് പോലും ലഭിക്കാത്ത നല്ലൊരു OTT business deal എന്നാണ് കേൾക്കാൻ സാധിക്കുന്ന നിലവിൽ ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച്. എന്തായാലും ലാലേട്ടന്റെ എമ്പുരാൻ എന്ന സിനിമേന്റെ റെക്കോർഡൊക്കെ ഇപ്പോ തള്ളായിരുന്നു. കാരണം 70 കോടി ജിയോ സ്റ്റാർ കൊടുത്തെന്നാണ് കേൾക്കാൻ സാധിച്ചത് ആ ഒരു സമയത്ത്. വലിയൊരു കോൺട്രവേഴ്സി ആയൊരു കാര്യമായിരുന്നു നമ്മുടെ എമ്പുരാൻ സിനിമേന്റെ OTT business ഡീലിന്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യുകയാണെങ്കിൽ. എന്തായാലും നിലവിൽ നമ്മുടെ ലോക സിനിമേന്റെ കളക്ഷൻ ഓൾമോസ്റ്റ് അതും ഈ ഒരു OTT plus satellite ആയിട്ട് 50 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഡീൽ തന്നെയാണ് നമ്മുടെ ലോക സിനിമയെ തേടി വന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ കേൾക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ അടുത്ത 15 ദിവസത്തിനുള്ളിൽ തന്നെയായിരിക്കും സിനിമയുടെ OTT റിലീസും വരാൻ പോകുന്നത്. ഒക്ടോബർ 15-ാം തീയതിക്കുള്ളിലായിരിക്കും പടത്തിന്റെ OTT release വരാൻ പോകുന്നത്. ഒഫീഷ്യലായിട്ട് അതിന്റെ ഒരു പോസ്റ്റർ എന്തായാലും ഒക്ടോബർ മാസം ഈ ഒരു പൂജ, അതുപോലെ തന്നെ ആയുധ പൂജയുടെ ഒക്കെ ഈ ഒരു പരിപാടിക്ക് ശേഷമായിരിക്കും ഒഫീഷ്യലായിട്ട് സിനിമയുടെ ജിയോ സ്റ്റാർ നെറ്റ്വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രൊസീജിയർ, ആ ഒരു റിലീസ് അപ്ഡേറ്റ്. എന്തായാലും നിലവിൽ കേൾക്കാൻ സാധിക്കുന്ന ഒക്ടോബർ 15-ാം തീയതി പുറത്തു വരുമെന്നാണ് ലോക സിനിമയുടെ OTT release. അതിനുള്ളിൽ തന്നെയായിട്ട് എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ലോക സിനിമയുടെ ഒഫീഷ്യൽ OTT റിലീസിനായിട്ട്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Cinema എന്തായാലും ഉടൻ തന്നെ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ലോക സിനിമയുടെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്, മറ്റ് സിനിമകളിലെയും വമ്പൻ സിനിമ വാർത്തകൾക്കായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.